കറക്റ്റ് എന്തൊരു ടേസ്റ്റാണ്. ഹായ്, വന്നു ഞാൻ ഇന്ന് ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഈസിയിലൊരു കറിയാക്കി ഗീതേച്ചി ഉണ്ടാക്കുന്നത്. പ്ലീസ് ഇതിലും എളുപ്പമില്ല കറി ഗീതേച്ചോട് ചോദിക്കാൻ പാടില്ല. ഇത് നമ്മൾ തട്ടിക്കൂട്ടിയാക്കുന്ന ഒരു കറിയാണ്. നമ്മളെ കൽച്ചട്ടി ആദ്യം അടുപ്പത്ത് വെക്കുക. കറിയുടെ പേരാണ് പരിപ്പ് കറി. സിമ്പിളായിട്ട് പരിപ്പ് പോലെ തന്നെ നമ്മളിങ്ങോട്ട് പറയില്ല കേട്ടാ. അത് നമ്മളെ മസൂർ ദാലില്ലേ, ചുവന്ന പരിപ്പാണ് വേണ്ട കേട്ടാ. പത്ത് മിനിറ്റ് കൊണ്ട് പിന്നെ വേവുന്ന പരിപ്പില്ല, ഇതല്ലാണ്ട് വേറൊന്നുമില്ല. മഞ്ഞപ്പരിപ്പ് എടുക്കാനേ പാടില്ല. സിമ്പിൾ കറി, ചേരുവകളൊന്നുമില്ല. നമുക്ക് കറി വെച്ചാലോ എന്നാലേ വെള്ളം ഒഴിച്ച് കൊടുക്കേ. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടായിട്ട് നമുക്ക് പരിപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്നും ചിന്തിക്കണ്ട, ഒരു വിഷമവും ഇല്ല. നഴ്സറി പഠിക്കുന്ന കുഞ്ഞിക്കൊരു ഈ കറിയാക്കാം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ അമ്മ പണ്ട് പണിക്ക് പോകുന്ന സമയത്ത് എനിക്ക് ആക്കി തരുന്ന കറിയാണ് ഇത്. എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ് ഇത്. ഓ, ഇതിൽ സിമ്പിളായിട്ട് കറി ഗീതച്ചോട് ചോദിക്കാനേ പാടില്ല. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടാ. മുകളിൽ ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട്, തുറന്നു നോക്കാലോ. കണ്ടില്ലേ? നമുക്ക് നമ്മളെ കഴുകി വൃത്തിയാക്കിയ ചുവന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടാ. എന്നാ ഈ പറയല് മഷൂർ ദാലത് അങ്ങനെ എന്തോ കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് ചുവന്ന പരിപ്പ് എന്ന് പറയല്ലേ. നമ്മളിതാണ് സാമ്പാറിലിടുക, കാരണം പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ആ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അല്ലേ അതിൻ്റെ ഇടയ്ക്ക് നെല്ലിച്ചപ്പെല്ലാം വീഴുന്നുണ്ട്. സാരമുള്ളല്ലേ, നെല്ലിയെല്ലാം ഹെൽത്തി അല്ലേ. നമുക്കിതിൽ ഇടേണ്ട സാധനം എന്താ നോക്കണ്ടേ. ബാ, ആദ്യം മഞ്ഞപ്പൊടി. ചില സ്ഥലത്തെല്ലാം ഉണ്ടല്ലോ മുളക് പൊടി ഇടലുണ്ട്, പക്ഷെ ഞാൻ മുളക് പൊടി ഒന്നും ഇട്ടിട്ട് അതിൻ്റെ പരിശുദ്ധി കളയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എന്താ കീറിയിട്ട പച്ചമുളക്. പിന്നെ എന്താ ഇതാണ് ഇതിൻ്റെ മെയിൻ കേട്ടാ. നമ്മൾ പച്ചമുളക് ഇടയില്ല, ഞാനൊരു പിന്നെ പൗറിനിട്ടതാണ് ഇത്. ഉണക്കമുളക് ഇങ്ങനെ തിരുമ്പിട്ടില്ലെങ്കിൽ ഇട്ട് കൊടുത്താ കേട്ടാ. എന്നിട്ട് അടച്ചങ്ങ് വെച്ചിട്ട് വേവട്ടെ. പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ടാവും കേട്ടോ. അത്രേ വേണ്ടൂ, ഒരു അഞ്ച് മിനിറ്റ് ഈ പരിപ്പ് വേവാൻ വേണ്ടി വേണ്ടു. കണ്ടില്ലേ, നോക്കിയേട്ടെ. ഹാ, ഇനി നമുക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. ഈ അധികം പിന്നെ വെന്തിട്ടില്ലെങ്കിൽ എന്താ ചെയ്യണ്ടരാ, പൊടി ഉപ്പിനൊരു കല്ലുപ്പിട്ട് കൊടുക്കുക. ലേശം പാകത്തിന് കല്ലുപ്പ് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതും കൂട്ടിയിട്ട് നമ്മ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ ആ മുളകെല്ലാം അങ്ങ് ഉടച്ച്. നമ്മളെ നാട്ടിലെല്ലാം ഉണ്ടല്ലോ പണ്ട് സ്ഥിരം എല്ലാവരും വെക്കുന്ന കറിയാട്ടോ ഈ പരിപ്പ് പോലെ. അന്നേരം നിങ്ങൾക്കും അത് ദാരിദ്ര്യഘട്ട നാടാക്കി വെച്ച് നിങ്ങളെ നാട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും പണിക്കെല്ലാം പോകുമ്പം ഏറ്റവും എളുപ്പം വെക്കാൻ പറ്റുന്ന കറി ഇതെല്ലായിരിക്കും കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഈ പരിപ്പ് കറി ആയിട്ട് നല്ല ചൂട് ചോറിലങ്ങ് ഒഴിച്ചിട്ട്. ഇതിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്നറിയാം, നമ്മളെ ഉപ്പിലിട്ട മാങ്ങ. അതിൻ്റെ ചാറായാലും മതി കേട്ടോ, വെള്ളം മാത്രം ഊ വിചാരിക്കാകില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. എൻ്റെ അടുത്ത് ഇപ്പം ഉപ്പിലിട്ട മാങ്ങയൊന്നുമില്ല കേട്ടോ. ഇത് മാക്സിമം ചാറാക്കാം കേട്ടോ, ഉറച്ച കറിയൊന്നുമില്ല. ചിലവർക്ക് ഉറച്ച കറിയായിരിക്കും, ഞാൻ കീട് ലേശം ചാറായി ടേസ്റ്റ് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേ. കറി തിളച്ചോ ഇനിയൊന്നും ഇതിലിടേണ്ട അറിയാം, ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതിയേ. ഇവിടെ ഇങ്ങോട്ട് ഇതാ വെളുത്തുള്ളി ചതച്ച് ചതച്ച് വെച്ച വെളുത്തുള്ളിയാണ് കേട്ടോ. ഈ പിന്നെ മരത്തിൻ്റെ പൊടിയാന്നില്ലേ വെളുത്തുള്ളി. പിന്നെ നല്ല പച്ചക്കറി വേപ്പില ഇതും കൂടി ഇട്ട് ആ നമുക്ക് ഉപ്പ് നോക്കണ്ടേ.
കറക്റ്റ് എന്തൊരു ടേസ്റ്റാണ്. ഒന്നും കൂടി തിളക്കട്ടെ, നമുക്ക് വാങ്ങാട്ടാ. സെറ്റായിട്ടുണ്ട്, വാങ്ങി വെച്ചേട്ടാ. എന്റെ അമ്മോ കൈകൊള്ളുന്നു. ഈ കൽച്ചട്ടിയുടെ പ്രത്യേകത ഉണ്ടല്ലോ, ഇത് വാങ്ങി വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് തിളക്കുവേ, കറി ലേശം ലൂസായി അവിടെ കിടന്നിട്ട് ഉറച്ചോളൂ. അതാണ് ഇതിന്റെ പ്രത്യേകത. ഗീതച്ചി ഗീതച്ചിയുടെ പാരമ്പര്യ സ്വത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. ഇനി ലേശം വെളിച്ചെണ്ണ കേട്ടാ, കുറച്ച് വേണ്ട. വെളിച്ചെണ്ണ നനച്ചാലും മതി കേട്ടോ, അതും ഭയങ്കര ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ചൂടായേ, നമുക്ക് കടുകിട്ടൊക്കെ പൊട്ടിട്ടായിരുന്നു. കടുക് പൊട്ടിയേ, നമുക്കിതാ കുറച്ച് കറിവേപ്പിലും കൂടി ഇടാം. ലേശം നമ്മൾ നേരത്തെ ഇട്ടിട്ടേ വാങ്ങേ. ഇനി നമുക്ക് അതിൽ കറിയിലങ്ങ് ചേർത്തേക്കാം. ഇനി കറി പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് എൻ്റെ മക്കളെ, ആ ഉണക്കമുളകും നമ്മളെ പച്ചമുളകും കറിവേപ്പിലയും സിമ്പിളല്ലേ. ഈലും എളുപ്പമില്ല കറി സ്വപ്നങ്ങളിൽ മാത്രം. ഞാൻ കൂട്ടി നോക്കുന്നൊന്നുമില്ല കേട്ടോ, നല്ല ചൂടാണ്. നല്ല ചൂട് ചോറും ഈ പരിപ്പ് കറി സൈഡിൽ കുറച്ച് ഉപ്പിലിട്ട മാങ്ങയുണ്ടെങ്കിൽ എൻ്റെ മക്കളെ ഉണ്ടാക്കി നോക്കണേ.